പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. പതിവ് പോലെ നമ്മുടെ ചാനലിൽ കഥ ആരംഭിക്കുകയാണ്. ഇന്ന് കഥ പറയാനിവിടേക്ക് എത്തുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ ലളിത നമ്പ്യാർ ആണ്. ലളിതാജിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് കഥ പറയുവാനായി ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും കഥ കേൾക്കണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ലളിതാജി പറയുന്ന കഥ കേൾക്കുവാനായി എല്ലാവരും ഒന്ന് കാതോർത്തോളൂ.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കർണ്ണാമൃതം എന്ന ഈ ചാനലിലെ ഈ പരിപാടിയിലേക്ക് എന്നെ ഒരു കഥ പറയാനായി ക്ഷണിച്ച നമ്മുടെ പ്രിയപ്പെട്ട മിനി മുരളീജിക്ക് എൻ്റെ ഹൃദയംഗമമായ സ്നേഹവും കടപ്പാടും നന്ദിയും ഞാൻ അറിയിക്കുന്നു. ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേര് ബ്രഹ്മാവ് നാൻമുഖനായതെങ്ങനെ. എല്ലാവരും കേട്ടിട്ടുള്ള കഥയായിരിക്കും. എന്നാലും എൻ്റെ ഈ ചെറിയ കഥ എല്ലാവരും കേൾക്കണം, അഭിപ്രായം അറിയിക്കണം. സത്യയുഗത്തിൽ നിത്യാനന്ദ പ്രാപ്തിക്ക് വേണ്ടി മഹാവിഷ്ണു ശ്വേതദ്വീപിൽ പോയി അതികഠിനമായ തപസ്സാരംഭിച്ചു. ഈ സമയത്ത് തന്നെ മോഹശമനത്തിനായി ബ്രഹ്മാവ് മറ്റൊരു സ്ഥലത്തും തപസ്സാരംഭിച്ചു. അതികഠിനമായ തപസ്സിനു ശേഷം വിശ്രമത്തിനായി നടക്കവേ രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടി. നീ ആര് എന്ന പരസ്പരം ചോദിച്ചു. താനാണ് ലോകനാഥനെന്ന് രണ്ടുപേരും വാദിച്ചു. പരസ്പരം അംഗീകരിക്കാതെയുള്ള വാദപ്രതിവാദം മൂർച്ഛിച്ചപ്പോൾ അവരുടെ മധ്യത്തിൽ ഒരു ലിംഗം പ്രത്യക്ഷപ്പെട്ടു, ഒപ്പം ഒരശരീരിയും. നിങ്ങൾ ശ്രേഷ്ഠതയെ ചൊല്ലി തർക്കിക്കേണ്ട. ഈ ലിംഗത്തിൻ്റെ ഏതെങ്കിലും ഒരഗ്രം ആദ്യം കണ്ടുപിടിക്കുന്നവൻ തന്നെ ശ്രേഷ്ഠൻ. ഒരാൾ മേൽപോട്ടും ഒരാൾ കീഴ്പോട്ടും പോയിക്കൊള്ളുക. ഇതായിരുന്നു അശരീരി. ഉടൻ തന്നെ മഹാവിഷ്ണു കീഴ്പോട്ടും ബ്രഹ്മാവ് മേൽപോട്ടും യാത്ര ആരംഭിച്ചു. വളരെ കാലം കീഴ്പോട്ട് സഞ്ചരിച്ചിട്ടും അഗ്രം കണ്ടുപിടിക്കാനാവാതെ പരാജയം സമ്മതിച്ച ഭാവത്തിൽ യാത്ര പുറപ്പെട്ട സ്ഥലത്ത് തിരിച്ചെത്തി മേൽപോട്ട് നോക്കിയിരിപ്പായി മഹാവിഷ്ണു. ബ്രഹ്മാവും വളരെ ദൂരം മേൽപോട്ട് പോയിട്ടും ഒരു തുമ്പും കണ്ടെത്താനാവാതെ വിഷമിച്ചപ്പോൾ ആകാശത്തു നിന്നും ഒരു കൈതപ്പൂവിതൾ താഴോട്ട് വരുന്നത് കണ്ടു. ബ്രഹ്മാവ് അത് പിടിച്ചെടുത്തുകൊണ്ട് സന്തോഷത്തോടെ വിജയഭാവത്തിൽ യാത്ര പുറപ്പെട്ട സ്ഥലത്ത് തിരിച്ചെത്തി അഹങ്കാരത്തോടെ വിഷ്ണുവിനെ അറിയിച്ചു. ഈ കൈതപ്പൂവിൻ്റെ ഇതൾ ഞാൻ ലിംഗത്തിൻ്റെ ശിരസിൽ നിന്നെടുത്ത് നിങ്ങളെ ബോധ്യപ്പെടുത്താനായി കൊണ്ടുവന്നതാണ്. ഞാനാണ് ശ്രേഷ്ഠനെന്ന് ഇനി സമ്മതിച്ചുകൂടെ?
മഹാവിഷ്ണുവിനെ വിശ്വസിക്കാൻ പ്രയാസം തോന്നി. കൈതപ്പൂവിനെ വിളിച്ച് സാക്ഷി പറയാൻ ആവശ്യപ്പെട്ടു. കൈതപ്പൂ ബ്രഹ്മാവിൻ്റെ പക്ഷം ചേർന്ന് കള്ളസാക്ഷി പറഞ്ഞു. കൈതപ്പൂവിൻ്റെ സത്യത്തിന് ശിവൻ സാക്ഷിയായിരിക്കട്ടെ എന്ന് മഹാവിഷ്ണു പറഞ്ഞപ്പോൾ ആ വാക്കുകൾ കേട്ടുകൊണ്ട് ശിവൻ അവിടെ പ്രത്യക്ഷപ്പെടുകയും ബ്രഹ്മാവിൻ്റെയും കൈതപ്പൂവിൻ്റെയും ഒത്തുകളിയുടെ പൊള്ളത്തരം വിളിച്ചു പറയുകയും കുപിതനായി ബ്രഹ്മാവിൻ്റെ അഞ്ചു തലകളിൽ ഒന്ന് നുള്ളിക്കളയുകയും ചെയ്തു. അങ്ങനെ ബ്രഹ്മാവ് നാൻമുഖനായി. കുപിതനായ ബ്രഹ്മാവ് ഈ കപാലമെടുത്ത് ഇരക്കുക എന്ന് ശിവനെ ശപിച്ചു. അതിനു പകരമായി ബ്രഹ്മാവിനെ ആരും പൂജിക്കാതിരിക്കട്ടെ എന്ന് ശിവൻ പ്രതിശാപവും കൊടുത്തു. മേലിൽ ശിവപൂജയ്ക്കുള്ള പുഷ്പങ്ങളുടെ കൂട്ടത്തിൽ കൈതപ്പൂവിന് സ്ഥാനമില്ലാതെ പോകട്ടെ എന്ന് ശിവൻ കൈതപ്പൂവിനെയും ശപിച്ചു. പ്രിയമുള്ളവരെ, എൻ്റെ ഈ കൊച്ചുകഥ ഇവിടെ അവസാനിക്കുകയാണ്. ബ്രഹ്മാവിന് നാൻമുഖനായത് എങ്ങനെയെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? എല്ലാവരും കഥ കേൾക്കണം, അഭിപ്രായം അറിയിക്കണം. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.